യുവതിയുടെ കഴുത്തിനുള്ളിൽ സുഷുമ്നാ നാഡിയിലെ വലിയ മുഴ മാർസ്ലീവ മെഡിസിറ്റിയിൽ നീക്കം ചെയ്തു. Neuro surgery and spine surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സരീഷ് കുമാർ എം.കെയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ശസ്ത്രക്രിയയിലൂടെ മുഴ പൂർണമായും നീക്കം ചെയ്തത്.
pala മാർസ്ലീവ മെഡിസിറ്റിയിൽ യുവതിയുടെ കഴുത്തിനുള്ളിൽ സുഷുമ്ന നാഡിയെ ബാധിച്ച വലിയ മുഴ 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിൽ നീക്കം ചെയ്തു. അതിരമ്പുഴ സ്വദേശിനിയായ 46 വയസ്സുകാരിയുടെ കഴുത്തിലാണ് അപൂർവമായ വലിയ മുഴ കണ്ടെത്തിയത്. ശക്തമായ കൈവേദനയും കയ്യിൽ ബലക്കുറവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് യുവതി ചികിത്സ തേടിയത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് സ്പൈനൽ കോഡിനെ ഞെരുക്കുന്ന വിധത്തിൽ മുഴ വളരുന്നത് കണ്ടെത്തിയത്. 8 സെന്റിമീറ്ററിലധികം വലിപ്പമുള്ള മുഴയാണ് വളർന്നു വന്നിരുന്നത്. സുഷുമ്ന നാഡിയിൽ ഇത്തരത്തിലുണ്ടാകുന്ന അപൂർവ മുഴകൾ കൈകാലുകൾക്ക് തളർച്ചയും വേദനയും ഉണ്ടാക്കുന്നതാണ്. Neuro surgery and spine surgery വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സരീഷ് കുമാർ എം.കെയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ശസ്ത്രക്രിയയിലൂടെ മുഴ പൂർണമായും നീക്കം ചെയ്തത്. അനസ്തേഷ്യോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ എബി ജോണും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. വേദനയും ബലക്കുറവും മാറി ആരോഗ്യത്തോടെ നടക്കാൻ തുടങ്ങിയ യുവതി സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങി. i4U news, Pala.